ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. ICSE, CBSE, state സിലബസുകളിൽ 5 മുതൽ പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus 1, plus 2 science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംഘപരിവാറിന്റെ ദല്ലാളെന്ന് Indian national league Kerala state committee.
ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ മേലാളന്മാർ ഇങ്ങനെ ചെയ്യുന്നത് പെരുമാറ്റച്ചട്ടം ലംഘിക്കലാണ്. പിന്നെ 1000 വീട്, 10,000 വീട്, 1 ലക്ഷം വീടൊക്കെ പ്രഖ്യാപിക്കാം. നാളെ ആരെങ്കിലും നോക്കാനൊന്നും പോകുന്നില്ലല്ലോ. പക്ഷെ നിങ്ങൾ പത്രക്കാരെ എഴുതി വെച്ചോ, ഇയാൾ എത്ര വീടാ കൊടുക്കുന്നതെന്നുള്ളത്. ഇതേ ഉടായിപ്പ് അവിടെ നിലമ്പൂർ, മലപ്പുറത്തൊക്കെ ഇയാൾ നടത്തിയിട്ടുണ്ട്. കാസർഗോഡ് പോയിട്ട് നടത്തിയിട്ടുണ്ട്. ഒരു തരികിട രാഷ്ട്രീയമാണ് അദ്ദേഹം കളിക്കുന്നത്. നല്ല ഭാഷയിൽ പറഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ ഉപയോഗിക്കുന്നില്ല, ഒരു തരികിട രാഷ്ട്രീയമാണ് അദ്ദേഹം കളിക്കുന്നത്. ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിനെക്കാട്ടി വലിയ വലിയ മനുഷ്യന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അദാനിയും അംബാനിയും ടാറ്റയും വിചാരിച്ചിട്ട് പണക്കാർ എല്ലാ കുത്തകന്മാർ സംഭവിച്ചിട്ട് പാർട്ടി ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അൻവർ വിചാരിച്ച പണത്തിന്റെ പൊലിമ കൊണ്ട് പാർട്ടി ഉണ്ടാക്കാൻ വിചാരിക്കുന്ന അന്ന് നടക്കുന്ന കാര്യമല്ല.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംഘപരിവാറിന്റെ ദല്ലാളാണെന്ന് Indian national league Kerala state committee ചേലക്കരയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇടതുപക്ഷത്തെ ശക്തിയുക്തം എതിർക്കുക എന്ന ഏക അജണ്ടയാണ് യുഡിഎഫും ബിജെപിയും നടത്തുന്നതെന്നും INL ആരോപിച്ചു. സ്വത്ത് കയ്യേറിയ ഭൂമാഫിയയുടെയും റിസോർട്ട് ഉടമകളുടെയും ദല്ലാളായിട്ടാണ് വി ഡി സതീശൻ പ്രവർത്തിക്കുന്നതെന്നും പരസ്യ പ്രസ്താവനകൾ നടത്തുന്നതെന്നും INL ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ, സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് വല്ലപ്പുഴ, തൃശൂർ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചാമക്കാല, ജനറൽ സെക്രട്ടറി സാലി സജീർ എന്നിവർ പങ്കെടുത്തു.
കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അത് പറഞ്ഞല്ലോ, ഡെമോക്രാറ്റിക് മൂവ്മെന്റ് എന്ന് പറയാം. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ എന്ന് പറയുന്ന, എന്റെ പാർട്ടി രാഷ്ട്രീയമല്ല എന്ന് പറയുന്നതിനെ പോലത്തെ വിഡിത്തം വേറെ ഉള്ളത്? പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണ്. ഇത് ചെയ്യാൻ പാടില്ല.
CCV news, Chelakkara.